സഹസ്രനാമം ജപിക്കാൻ ഗുരുപദേശം വേണോ? സഹസ്രനാമം ഗുരു ഉപദേശിച്ചതാണല്ലോ, വ്യാസഭഗവാൻ ഉപദേശിച്ചതാണല്ലോ. അപ്പോ വിഷ്ണു സഹസ്രനാമമൊക്കെ ഗുരുനാഥൻ തന്നതല്ലേ? നമ്മളായിട്ടുണ്ടാക്കിയ സഹസ്രനാമം ഏതെങ്കിലും ഉണ്ടോ? അറിയില്ല. നമുക്ക് നമുക്ക് ഏതോ ഗുരുനാഥന്മാർ തന്നതല്ലേ, ആരോ അമ്മയോ അച്ഛനോ ഗുരുനാഥനോ ആരോ ചൊല്ലി കേൾപ്പിച്ചിട്ടില്ലേ ആദ്യം? അല്ലെങ്കിൽ അമ്മ സുബ്ബലക്ഷ്മിയോ ആരോ കേൾപ്പിച്ചിട്ടില്ലേ? ഇല്ല, നമ്മളുണ്ടാക്കിയതാ ആണോ? അല്ലല്ലോ. പിന്നെന്താ പ്രശ്നം? ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ചൊല്ലിക്കോളൂ. സഹസ്രനാമങ്ങളാകുന്ന മാലാമന്ത്രങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുരുപദേശം ആവശ്യമില്ല. എല്ലാവർക്കും ചൊല്ലാം, ജപിക്കാം. ഋഷി, ഛന്ദസ്, ദേവത ഇവയെ പ്രത്യേകമായി ന്യസിക്കേണ്ടുന്ന രണ്ട് വിശിഷ്ട ബീജാക്ഷരങ്ങളോടുകൂടിയ മന്ത്രങ്ങൾ ഗുരുപദേശത്തോടു കൂടി ചെയ്യുന്നതാണ് നല്ലത്. ബീജാക്ഷരങ്ങളോട് കൂടിയ മന്ത്രങ്ങൾ ഒന്ന്. രണ്ട്, ഋഷി, ഛന്ദസ്, ദേവത നിശ്ചയമായി ന്യസിക്കേണ്ടുന്ന മന്ത്രങ്ങൾ ഗുരുപദേശത്തോടു കൂടി ചെയ്യുന്നതാണ് നല്ലത്. അല്ലാത്തവ ആർക്കും എപ്പോഴും എവിടുന്നും എങ്ങനെയും ചെയ്യാം. സഹസ്രനാമങ്ങളൊക്കെ അങ്ങനെയുള്ള മാലാമന്ത്രങ്ങളാണ്, എപ്പോഴും ചെയ്യാം.